ദേശീയപാത നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപ് വരെ വടക്കൻ paravur കഞ്ചാവ് പറമ്പിലെ ജനങ്ങൾ സമാധാനത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷമായി ദുരിതത്തിലാണ് ഇവരുടെ ജീവിതം. സ്ത്രീകളും മുതിർന്നവരും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്.
നടക്കാനേ പറ്റണില്ല. ഇപ്പം ഈ മഴയത്ത് തന്നെ ഞങ്ങളുടെ ആ സ്റ്റെപ്പ് മുങ്ങും, രണ്ട് സ്റ്റെപ്പ് ഞങ്ങളുടെ മുങ്ങും. പിന്നെ ബാക്കിൽ വെള്ളക്കെട്ടാണ്, നിറച്ച് വെള്ളമാണ്. എല്ലാ കൊല്ലവും അതുപോലെ വെള്ളക്കെട്ടാണ്. കാരണം നമുക്ക് ഒഴുകി പോകാനായിട്ട് സ്പേസ് ഇല്ല.
ദേശീയപാത കടന്നു പോകുന്ന സ്ഥലത്തൂടെ ഒഴുകിയെത്തുന്ന വെള്ളമാണ്. ഈ വെള്ളമാണ് സർവീസ് റോഡും കടന്ന് സമീപത്തുള്ള വീടുകളിലേക്കും പറമ്പുകളിലേക്കും എത്തുന്നത്. വേണ്ട വിധത്തിൽ ഡ്രെയിനേജ് സംവിധാനം ഒരുക്കാത്തതാണ് ഇതിന് കാരണം.
അശാസ്ത്രീയമാണ് നിയമന നിർമ്മാണം. ഇതിങ്ങനെ മൂടിയാൽ കുഴപ്പമുണ്ടാകുന്നു. മൂടുന്ന സമയം മുതൽ ഇതിനുമായി ബന്ധപ്പെട്ട ആളുകളെ ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി വട്ടം പരാതി നൽകിയിട്ടുണ്ട്. പല അതോറിറ്റീസിനും പരാതി നൽകിയിട്ടുണ്ട്. ഇതൊന്നും പക്ഷേ ഇവർ കണക്കിലെടുത്തിരുന്നില്ല എന്നുള്ള.
പത്തോളം കുടുംബങ്ങൾക്ക് ഈ വഴി കടന്നു വേണം അവരവരുടെ വീടുകളിലെത്താൻ. കഴിഞ്ഞ ദിവസം മരിച്ച ചന്ദ്രൻ എന്ന വ്യക്തിയുടെ മരണാനന്തര ചടങ്ങുകൾക്ക് മൃതദേഹം എത്തിച്ചതും ഈ വെള്ളത്തിലൂടെയാണ്.
റോട്ടിലെ വെള്ളം വന്ന് കാണുന്ന മുകളിൽ കൂടി ഈ പറമ്പിലേക്കാണ് വരുന്നത്. അത് കാണും, റോട്ടിലെ വെള്ളം വരരുത്. ഈ കാണലെ വെള്ളം ഈ പറമ്പിലേക്ക് വരാതെ കാണേ കൂടി ഒഴുകി പോകാനുള്ളൊരു സുഖമായ സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളക്കെട്ടുണ്ടാവില്ല.
പരാതികൾ നിരവധി തവണ പറഞ്ഞു കഴിഞ്ഞു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊരു പരിഹാരം വേണം. ജനിച്ച വീട് വിട്ടുപോകാൻ ഇവർ ആരും ഒരുക്കമല്ല. മനോജ് മാർശേരിക്കൊപ്പം വിഷ്ണുപ്രകാശ്, Mathrubhumi News, Kochi.